നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വയനാട്ടിലെ മേപ്പാടി മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ വീടും കിടപ്പാടവും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ജനതയ്ക്ക് വീടൊരുക്കുന്നതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ സ്ക്രാപ്പ് ചലഞ്ച് സംഘടിപ്പിച്ചു. ചലഞ്ചിന് മികച്ച പ്രതികരണമാണ് അമരമ്പലത്തെ പൊതുസമൂഹത്തിൽ നിന്നും ലഭിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സമാനതകളില്ലാത്ത മഹാ ദുരന്തമാണ് വയനാട് മേപ്പാടി മുണ്ടക്കൈ ചൂരൽമലയിൽ ഉണ്ടായിട്ടുള്ളത്. വയനാട്ടിലെ നിരവധിയായ നൂറുകണക്കിന് ആളുകളുടെ ജീവനും സ്വത്തും വീടും കിടപ്പാടവുമെല്ലാം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ കോവിഡ് കാലത്ത് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിരുന്ന ആക്രി ചലഞ്ചിലൂടെ തന്നെയാണ് ഇത്തവണയും വയനാടിനു വേണ്ടി ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ആരംഭിച്ച് പതിനൊന്നാം തീയതി വരെ ഉൾപ്പെടുന്ന ദിവസങ്ങളിലാണ് ഡിവൈഎഫ്ഐ സംസ്ഥാനത്താകെ ഇത്തരത്തിലുള്ള ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ, വില ലഭിക്കുന്ന പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വയനാട്ടിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. വലിയ പിന്തുണയാണ് പൊതുസമൂഹം ഈ സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐയുമായി സഹകരിച്ചു വരുന്നത്. അമരമ്പലത്തെ മുഴുവൻ യൂണിറ്റ് കമ്മിറ്റികളും സജീവമായി തന്നെ എല്ലാ യൂണിറ്റ് പ്രദേശങ്ങളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിച്ച് അവ വിൽപ്പന നടത്തി ആ പണം ഡിവൈഎഫ്ഐയുടെ ഈ ഉദ്യമത്തിലേക്ക് നൽകുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. വലിയ സപ്പോർട്ട് തന്നെ അമരമ്പലത്തെ എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും ഇന്നുവരെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, ഈ പതിനൊന്നാം തീയതി വരെ ഡിവൈഎഫ്ഐ അമരമ്പലത്തെ എല്ലാ മേഖലകളിലും എല്ലാ യൂണിറ്റുകളിലും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ, യൂത്ത് ബ്രിഗേഡിൻ്റെ പ്രവർത്തകർ ഈ ക്യാമ്പയിൻ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. അമരമ്പലത്തെ മുഴുവൻ ആളുകളോടും സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളിലുമൊക്കെ ഉള്ള പഴയ സാധനങ്ങൾ ഡിവൈഎഫ്ഐയുടെ ഈ ക്യാമ്പയിനുമായി സഹകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നൽകി വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വീട് വെച്ചു നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പ്രവർത്തനത്തിൽ ഈ അമരമ്പലത്തെ മുഴുവൻ സുമനസ്സുകളും തയ്യാറാവണമെന്നും ഡിവൈഎഫ്ഐയുമായി സഹകരിക്കണമെന്നും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
Covid കാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്തിയ മാതൃകയിലാണ് ഡിവൈഎഫ്ഐ ഇത്തവണ വയനാടിനായി കൈകോർക്കുന്നത്. ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയാണ് വയനാട്ടിൽ വീടുകൾ വെച്ച് നൽകുവാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ അമരമ്പലത്തെ മുഴുവൻ ജനതയും ക്യാമ്പയിനുമായി സഹകരിക്കുന്നുണ്ടെന്നും ഓഗസ്റ്റ് പതിനൊന്ന് വരെ തുടരുന്ന സ്ക്രാപ്പ് ചലഞ്ചിന്റെ ഭാഗമായി വയനാടിനെ കൈപിടിച്ചുയർത്താൻ തുടർന്നും എല്ലാവരും സഹകരിക്കണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. അമരമ്പലത്തെ ഇരുപത് യൂണിറ്റ് കമ്മിറ്റികളിലായി നടന്നുവരുന്ന സ്ക്രാപ്പ് ചലഞ്ചിന് യൂണിറ്റ് ഭാരവാഹികൾ DYFI Nilambur block committee president Sujeesh Manjalari, മേഖലാ secretary Arjun Velloli, president Subin Kakkuzhi, treasurer N Vaishnav, A Jishnu, Nikhil Uppuvalli, P V Vijeesh തുടങ്ങിയവർ നേതൃത്വം നൽകി വരുന്നു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.